കോഴ ആരോപണം നേരിടുന്ന പ്രമോദ് കോട്ടൂളി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള മിനി ക്യാബിനറ്റിലെ അംഗമാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. പ്രമോദിനെ മാത്രം പ്രതിയാക്കി ഈ വിഷയം അവസാനിപ്പിക്കാൻ സാധിക്കില്ല. പരാതിക്കാർ പുറത്ത് പരാതി പറയാൻ ഭയക്കുന്നുവെന്നും പി കെ ഫിറോസ് കോഴിക്കോട് പറഞ്ഞു.
ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. സത്യത്തിൽ ഇപ്പോൾ ആരോപണം ഉയർന്നു വന്നിരിക്കുന്ന വ്യക്തി ഇതിനകത്തൊരു ചെറിയ മീനാണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ച ഒരു മിനി ക്യാബിനറ്റ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മിനി ക്യാബിനറ്റിൻ്റെ തലപ്പത്തുള്ളത് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. ഈ പരാതിക്കാരന് രണ്ട് കാര്യമാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണം. രണ്ട്, ഈ റിയാസ് ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനകത്ത് പങ്കില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കണം. ഇപ്പം ഈ വിഷയം ഒത്തുതീർത്തിരിക്കുകയാണ്. ഏതായാലും ഒരു പ്രമോദ് കോട്ടൂളിക്കെതിരെ മാത്രം അന്വേഷണം നട നടത്തി അയാളെ മാത്രം ഇതിനകത്ത് പ്രതിയാക്കി പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്ത് ഈ വിഷയത്തെ അവസാനിപ്പിക്കാം എന്ന് സി പി എം കരുതുന്നുണ്ടെങ്കിൽ അത് ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല. ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ പരാതിക്കാർ ഭയന്ന് നിൽക്കുകയാണ്. പല ആളുകളും അവരോട് ബന്ധപ്പെടുമ്പോൾ സംസാരിക്കാൻ പോലും തയ്യാറാകാത്തൊരു സ്ഥിതിയാണുള്ളത്.